ഗബ്രിയും ജിന്റോയും പുറത്തായോ? ആ ഒരു ബ്ലൈൻഡ് ഫോൾട്ട് ഒക്കെ ഇട്ടിട്ട് അവരെ പുറത്തേക്ക് ഇറക്കുന്നത് വരെ ഇപ്പം എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ട്. ഈ എപ്പിസോഡ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ ഈ ഒരു കാര്യം പറയുന്നത്. എന്തായാലും ലാലേട്ടൻ വന്ന് പറഞ്ഞിരിക്കുന്നത് താൽക്കാലികമായിട്ട് അവരെ ജസ്റ്റ്, അതായത് ഒരു വീട്ടിൽ നിന്ന് ഇത്രയും അസഭ്യ വർഷവും കാര്യങ്ങളൊക്കെ ചൊരിഞ്ഞുകൊണ്ട് വീട്ടിൽ നിൽക്കുമ്പോൾ താൽക്കാലികമായിട്ട് ആ വീട്ടിൽ നിന്ന് ഗബ്രിയെയും അതുപോലെ തന്നെ ജിന്റോയെയും മാറ്റിയതാണെന്ന് ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു. സോ ഒരു വീട്ടിൽ നിന്ന് മാറ്റപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു വേദനയും കാര്യങ്ങളൊക്കെ കുറച്ച് അവർ അനുഭവിക്കട്ടെ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ ഒരു സംഭവം ലാലേട്ടൻ ചെയ്തത് എന്നുള്ള രീതിയിൽ തന്നെ ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു. വീട്ടിലുള്ളവർക്ക് ഒരു ടാസ്കും കൊടുത്തിട്ടാണ് ഈ ഒരു സംഭവം, മീൻസ് എല്ലാവരെയും വിശ്വസിപ്പിക്കുക, അത് വീട്ടിലുള്ളവരെല്ലാവരും വിശ്വസിക്കുക, ഇവർ പോയി എന്നുള്ള കാര്യം ഈ അരക്കെട്ട് ഉറപ്പിച്ച് വിശ്വസിപ്പിച്ചതിന് ശേഷം അവരെ തിരിച്ചു കൊണ്ടുവരുന്ന ഒരു സംഭവം മാത്രമാണ് താൽക്കാലികമായി ഇന്ന് ലാലേട്ടൻ പറഞ്ഞിരിക്കുകയാണ്. സോ ഒബ്വിയസ്ലി ഇന്നത്തെ എപ്പിസോഡിൽ തന്നെ കാണിക്കുമോ എന്ന് എനിക്കറിയില്ല. ഞാനിപ്പോ എപ്പിസോഡ് കഴിയുന്നതിന് മുന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ചിലപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ തന്നെ തിരിച്ചു കയറ്റിയേക്കാം. സോ എന്തായാലും ഗബ്രിയും ജിന്റോയും പുറത്തായിട്ടില്ല, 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 താൽക്കാലികമായി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ എന്തായാലും നമുക്ക് പുതിയ അപ്ഡേറ്റ്സുകളും എപ്പിസോഡിന്റെ കംപ്ലീറ്റ് റിവ്യൂ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, ഒരുപാട് അപ്ഡേറ്റ്സുകളും കാര്യങ്ങളൊക്കെ തരാനുണ്ട്. So bye.